നമസ്കാരം. അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം ഇടവേള ബാബു ഒഴിയാൻ സന്നദ്ധത അറിയിച്ചത് മോഹൻലാൽ പദവി ഏറ്റെടുക്കില്ല എന്ന വിലയിരുത്തലാണ് എന്ന ചില റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. മോഹൻലാൽ അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞാൽ ആ കസേരയിൽ ഇരിക്കാനായിരുന്നു ഇടവേള ബാബു ആഗ്രഹിച്ചത്. മോഹൻലാലും ഇടവേള ബാബുവും സ്ഥാനമൊഴിയും എന്ന തരത്തിൽ വാർത്തകളും പ്രചരിപ്പിച്ചു. അങ്ങനെ മോഹൻലാൽ മാറുമ്പോൾ എല്ലാവരും സമ്മർദ്ദം ചെലുത്തുമെന്നും തനിക്ക് പ്രസിഡന്റാകാം എന്നുമുള്ള ആഗ്രഹം ഇടവേള ബാബുവിന് ഉണ്ടായിരുന്നു എന്ന് ചില സൂചനകൾ പുറത്തു വന്നിരുന്നു. അങ്ങനെ തന്ത്രത്തിൽ അധ്യക്ഷനാകാനുള്ള ഇടവേള ബാബുവിന്റെ പദ്ധതി നുള്ളിയെടുത്തത് സാക്ഷാൽ മമ്മൂട്ടിയായിരുന്നു. മോഹൻലാൽ തന്നെ അധ്യക്ഷനാകണം എന്ന് മമ്മൂട്ടി നിർബന്ധം പിടിച്ചു. ഇടവേള ബാബുവിനെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റാമെന്നും നിലപാട് അറിയിച്ചു. ഇതോടെ അമ്മയുടെ തലപ്പത്ത് മോഹൻലാൽ തുടർന്നു. ഇടവേള ബാബു പുറത്തുമായി. അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി സിദ്ദിഖും ട്രഷററായി ഉണ്ണിമുകുന്ദനും വരുന്നതിനെ മമ്മൂട്ടി അനുകൂലിച്ചു. ട്രഷററായി ഉണ്ണിമുകുന്ദൻ എതിരില്ലാതെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. സിനിമയിൽ ഉണ്ണിമുകുന്ദനുള്ള സ്വീകാര്യതയ്ക്കും അത് തെളിവായി. ഇടതുപക്ഷത്തിന്റെ കണ്ണിലെ കരടായ ഉണ്ണിമുകുന്ദന്റെ സംഘിപ്പട്ടം സിനിമാ സംഘടനയിൽ ചർച്ചയാക്കാനുള്ള സൈബർ സഖാക്കളുടെ നീക്കങ്ങൾക്കും ഇതോടെ വലിയ തിരിച്ചടിയായി. എതിരില്ലാതെയാണ് നടൻ ആ പദവിയിലെത്തിയത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരമുണ്ട്. ജനകീയനായ സിദ്ദിഖിനെതിരെ കുക്കു പരമേശ്വരനും ഉണ്ണി ശിവപാലുമാണ് മത്സരിക്കുന്നത്. അങ്ങനെ മോഹൻലാലിനെ പോലെ എതിരില്ലാ വ്യക്തിത്വമായി ഉണ്ണിമുകുന്ദനും മാറുന്നു. CPM-ഉമായി അടുത്ത് നിൽക്കുന്ന മമ്മൂട്ടിയും താരസംഘടനയിൽ രാഷ്ട്രീയം പ്രതിഫലിക്കുന്നതിനെ അനുകൂലിക്കുന്നില്ല. ഇതാണ് ഉണ്ണിമുകുന്ദന്റെ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്നത്. മൂന്നാം തവണയാണ് മോഹൻലാൽ അമ്മയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. General secretary, joint secretary, vice president, executive committee എന്നീ പദവികളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഈ മാസം 30-ന് നടക്കും. ജഗദീഷ്, ജയൻ ആർ, മഞ്ജു പിള്ള എന്നിവർ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും കുക്കു പരമേശ്വരൻ, സിദ്ദിഖ്, ഉണ്ണി ശിവപാൽ എന്നിവർ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കും മത്സരിക്കുന്നു. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് അനൂപ് ചന്ദ്രനും ബാബുരാജുമാണ് മത്സരിക്കുന്നത്. 11 അംഗങ്ങളുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് അനന്യ, അൻസിബ ഹസൻ, ജോയ് മാത്യു, കലാഭവൻ ഷാജോൺ, രമേശ് പിഷാരടി, റോണി ഡേവിഡ്, സരയു മോഹൻ, സുരാജ് വെഞ്ഞാറമൂട്, സുരേഷ് കൃഷ്ണ, ടിനി ടോം, ടൊവിനോ തോമസ്, വിനു മോഹൻ എന്നിവരും നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടുണ്ട്. അതായത് 12 പേർ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഒരാൾ തോൽക്കും. കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. അമ്മയുടെ നിയമാവലി പ്രകാരം 17 അംഗ ഭരണസമിതിയിൽ 4 വനിതകൾ വേണമെന്നുണ്ട്. ഭാരവാഹികളെ തെരഞ്ഞെടുക്കാനുള്ള മത്സരത്തിൽ 2 വനിതകൾ മത്സരിക്കുന്നതിനാൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ വനിതാ പ്രാതിനിധ്യത്തിന്റെ എണ്ണം നിശ്ചയിക്കുന്നത് ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. അതിനാൽ ഭാരവാഹികളുടെ വോട്ടെണ്ണലാണ് ആദ്യം നടത്തുക. ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ സ്ത്രീകളാരും ജയിച്ചില്ലെങ്കിൽ എക്സിക്യൂട്ടീവിൽ നോമിനേഷൻ നൽകിയ സ്ത്രീകളെല്ലാം ജയിക്കുന്ന സ്ഥിതിയുണ്ടാകും. ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖും അനായാസം ജയിക്കുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ മറ്റ് പദവികളിലേക്ക് ശക്തമായ മത്സരം തന്നെ ഇത്തവണ നടക്കും. താരസംഘടനയിൽ ഒരുവിധ രാഷ്ട്രീയവും കടന്നു വരരുത് എന്ന ആഗ്രഹം ലാലിനുണ്ടായിരുന്നു. എന്നാൽ മുൻവർഷങ്ങളിൽ ഇതെല്ലാം സംഭവിച്ചു. ഇത്തവണ അതുണ്ടാകാതെ നോക്കാൻ മോഹൻലാലിനും മമ്മൂട്ടിക്കും സാധിച്ചു. ഉണ്ണിമുകുന്ദന്റെ എതിരില്ലാ വിജയം ഇതിന് തെളിവാണ്. ജനറൽ സെക്രട്ടറിയാണ് അമ്മയിലെ സുപ്രധാന പദവി. ഇതിൽ നടൻ സിദ്ദിഖ് ജയിക്കുമെന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ. സിനിമയിൽ സജീവമായി നിൽക്കുന്നവർ തന്നെയായിരിക്കും താക്കോൽ സ്ഥാനങ്ങളിൽ എത്തുക എന്ന വിലയിരുത്തലും ഉയരുന്നുണ്ട്.
ജനറൽ സെക്രട്ടറി പദവിയിൽ നിന്ന് ഒഴിയുകയാണെന്ന് ഇടവേള ബാബു നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി അമ്മയിൽ സജീവമായിരുന്നു ഇടവേള ബാബു. 94-ൽ അമ്മ രൂപീകരിക്കപ്പെട്ടതിന് ശേഷമുള്ള മൂന്നാമത്തെ ഭരണസമിതി മുതൽ ഇടവേള ബാബു നേതൃസ്ഥാനത്തുണ്ടായിരുന്നു. എല്ലാം ഏതാണ്ട് നിയന്ത്രിച്ചിരുന്നത് ഇദ്ദേഹമാണ്. മറ്റുള്ളവർ സിനിമാ തിരക്കിലായിരുന്നതുകൊണ്ടുകൂടിയാണ് ഇത്. അങ്ങനെ സംഘടനയെ നയിച്ച ഇടവേള ബാബു പെട്ടെന്ന് ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിയുമെന്ന നിലപാടെടുത്തു. എന്നാൽ ആരും ഇതിനെ എതിർത്തില്ല. അതിനിടെ ഒരു യുവനടനെ അടക്കം ജനറൽ സെക്രട്ടറി ആക്കണം എന്ന അഭിപ്രായവും ഇടവേള ബാബു എടുത്തു പറഞ്ഞു. ഇതുമാരും അംഗീകരിച്ചില്ല. കഴിഞ്ഞ ഭരണസമിതിയിൽ ഉണ്ടായിരുന്ന ശ്വേതാ മേനോൻ, മണിയൻപിള്ള രാജു, ലെന, ലാൽ, വിജയ് ബാബു, സുധീർ, ജയസൂര്യ എന്നിവർ ഇത്തവണ മത്സരരംഗത്തില്ല. വോട്ടിംഗ് അവകാശമുള്ള 506 അംഗങ്ങളാണ് അമ്മയ്ക്കുള്ളത്. കഴിഞ്ഞ ഭരണസമിതിയിൽ കമ്മിറ്റി അംഗമായിരുന്നു ഉണ്ണി മുകുന്ദൻ. നടൻ സിദ്ദിഖിന്റെ പിൻഗാമിയായിട്ടാണ് ഉണ്ണി ഈ സ്ഥാനത്ത് എത്തുന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത് എന്നായിരുന്നു എല്ലാവരുടെയും ഭൂരിപക്ഷ അഭിപ്രായം. തുടർന്നാണ് മോഹൻലാലിന് പ്രസിഡന്റ് പദവിയിൽ എതിരില്ലാതെ മൂന്നാം ഊഴം ലഭിച്ചത്.